കൊടുങ്ങല്ലൂർ സെൻറ് മേരീസ് ദൈവാലയം റൂബി ജൂബിലി നിറവിൽ. 1984 മെയ് 31-ന് ഇരിങ്ങാലക്കുട രൂപതയുടെ പ്രഥമ മെത്രാൻ മാർ ജെയിംസ് പഴയാറ്റിൽ ആശീർവാദ കർമ്മം നിർവഹിച്ച കൊടുങ്ങല്ലൂർ സെൻറ് മേരീസ് ദൈവാലയം 40-ാം വർഷത്തിലേക്ക് പ്രവേശിക്കുന്നു. ആരംഭകാലത്ത് അഴീക്കോട് മാർത്തോമാ തീർത്ഥാടന കേന്ദ്രത്തിലെ വൈദികരാണ് ഇടവകയിൽ അജപാലന ശുശ്രൂഷ നിർവഹിച്ചിരുന്നത്. തുടർന്ന് ഇരിങ്ങാലക്കുട രൂപത വൈദികർ അജപാലന ശുശ്രൂഷ നിർവഹിച്ചു വരുന്നു. നഗരസഭാ പരിധിയിലും എറിയാട്, എടവിലങ്ങ് പഞ്ചായത്ത് പരിധിയിലുമുള്ള സീറോ മലബാർ സഭാ വിശ്വാസികളുടെ ഇടവക ദൈവാലയമാണ് കൊടുങ്ങല്ലൂർ സെൻറ് മേരീസ് പള്ളി. റൂബി ജൂബിലിക്ക് ഒരുക്കമായി ഇടവക ദൈവാലയവും പരിസരങ്ങളും മനോഹരമായി സജ്ജീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ച് ഇടവക വികാരി ഫാദർ റാഫേൽ പഞ്ഞിക്കാരൻ പതാക ഉയർത്തി. ഇടവകയിലെ എല്ലാ വീടുകളിലും സ്ഥാപനങ്ങളിലും ജൂബിലി പതാക ഉയർത്തി. ജൂബിലിയോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ ആസൂത്രണം ചെയ്തതായി വികാരി ഫാദർ റാഫേൽ പഞ്ഞിക്കാരൻ പറഞ്ഞു.
പ്രാർത്ഥനകൾ ആത്മാർത്ഥമായിട്ട് തരികയാണ്. നമ്മൾ നമ്മുടെ ഇടവകയുടെ സ്ഥാപനത്തിൻ്റെ 40-ാം വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. 40 വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ എണ്ണിയാൽ തീരാത്ത അത്രയധികമായിട്ടുള്ള അനുഗ്രഹങ്ങൾ നമ്മുടെ ഈ ഇടവകയിലൂടെ, ഇവിടെയുള്ള നമ്മൾ ഒരുമിച്ച് കൂടി നമ്മുടെ കൂട്ടായ്മയിലൂടെ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ മാഷ് പറഞ്ഞതുപോലെ നമ്മുടെ അഭിമന്യ പിതാവ്, അതുപോലെ ഇപ്പോഴത്തെ പിതാവ്, ഇവിടെ ശുശ്രൂഷ ചെയ്ത് കടന്നുപോയ വൈദികർ, ഒത്തിരിയേറെ സന്യാസിനികൾ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, പലതരത്തിൽ നമ്മളെ സഹായിച്ചവർ, നമ്മുടെ അഴീക്കോട് ആശ്രമം, അതുപോലെ ഇവിടെ ശുശ്രൂഷ ചെയ്ത് കടന്നുപോയ കൈക്കാരന്മാർ, പല മേഖലകളിൽ ശുശ്രൂഷ ചെയ്ത ഒത്തിരിയേറെ ആത്മായ സഹോദരി സഹോദരന്മാർ, ഇപ്പോഴുള്ള നമ്മുടെ ഓരോരുത്തരും, അടുത്ത തലമുറയിലേക്ക് വളരുന്ന ആൾക്കാർ, അടുത്ത ജൂബിലിയൊക്കെ ആഘോഷിക്കാനുള്ളവരെല്ലാവരും ഇവിടെയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നല്ല
ഫാദർ റാഫേൽ പഞ്ഞിക്കാരൻ ചെയർമാനായും കൈക്കാരന്മാരായ ഗിൽബർട്ട് ചിറക്കൽ, ജോമോൻ കൂരൻ, ജോസ് മാത്യു തോട്ടനാനിയിൽ, മദർമാർ എന്നിവർ വൈസ് ചെയർമാൻമാരായും ആന്റണി പടമാടൻ ജനറൽ കൺവീനറായും വിപുലമായ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്.